വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ജാതി. നമ്മളുടെ പേരിന് വാലായിട്ടൊരു ജാതി പേര് നമ്മൾ വെക്കുക, അങ്ങനെ ഒരു പേര് നമ്മുടെ ജാതിക്ക് ആവശ്യം, നമ്മുടെ പേരിന് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആൾക്കാരോട് ഒപ്പീനിയൻ ചോദിക്കാം.
പിന്നെ ഗോപാലൻ നമ്പൂരി, ഇങ്ങനെ സുബ്രഹ്മണ്യൻ നമ്പൂരി, ഇങ്ങനെയെല്ലാം വെക്കും. സാധാരണക്കാരനെ എപ്പം പേര് മാത്രമാണ്. പിന്നെ പേരിലും വ്യത്യാസമുണ്ട്, അറിയാ? എന്നറിയാ അങ്ങനെ വലിയ വലിയ ആൾക്ക് പിന്നെ ഒരു തരം പേരും, കുമാരൻ, കമ്മാരൻ എന്നുള്ള താഴ്ന്ന ജാതിക്കാർക്കും സുബ്രഹ്മണ്യൻ, ബാലകേശവൻ, ഇങ്ങനെ മുന്തിയ ജാതിക്കാർക്കും വെക്കലുണ്ട്.
എങ്ങനെ പേരിന്? ചെറിയ ആൾക്ക്. ഓരോ പേരാണ്.
വെക്കലുണ്ട്. അത് ഒരു മുന്നേ ഒരു ജാതി സമ്പ്രദായത്തിന്റെ രീതി ഇഷ്യൂ ആണ്.
ഒരു issue ആണ്. ചേട്ടൻ എന്താ അതിനോട് പറയാനുള്ളത്?
സംഭവം അത്രയില്ല, അതന്നെ സംഭവം ശരി തന്നെ. വലിയ വലിയ ജാതിക്കാര് പേരിന്റെ കൂടെ ബാക്കിയിൽ വാല് വെക്കും, നമ്പ്യാര്, നായര്, മറ്റേ.
അങ്ങനെ ഒരു വാല് വേണ്ടെന്നാണ്.
അതിന്റെ ആവശ്യമൊന്നുമില്ല. അയ്യേ, അതൊന്നും
അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഈ കാലത്ത് അതിന്റെ
മനുഷ്യൻ മനുഷ്യനാണ്, എല്ലാരും രണ്ട് കാലിൽ നടക്കുന്ന ഒരു മനുഷ്യന്മാരാണ്.
ശരി.
ഒറ്റ മാത്രമേ ഉണ്ട്.
അതിനെ പറ്റി പറയാൻ ആവശ്യമൊന്നുമില്ല.
പേരിന്റെ ഒപ്പം സർനെയിമായിട്ട് ജാതി വെക്കത്തില്ല, അപ്പൊ അതിനോട് താല്പര്യമുണ്ടോ? അങ്ങനെ ഒരു ജാതി ഇന്നൊരു കാസ്റ്റിനെ കാണിക്കാൻ വേണ്ടി നമ്മളൊരു ജാതി പേരൊക്കെ വെക്കത്തില്ലേ, അങ്ങനെ വെക്കണതിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഒരു കാസ്റ്റിന്റെ പേരിൽ ഒരാളും അറിയരുതെന്ന് തോന്നിയിട്ടില്ല. അത് എനിക്ക് അപ്രൂവ്ഡ് അല്ല.
അതുപോലല്ല. ഇയാൾക്കോ? എന്തുകൊണ്ടാ സംഭവം, എന്തുകൊണ്ടാ തോന്നുന്നത്?
ഒരാളൊരു കാസ്റ്റിൽ ബർത്ത് ആയെന്ന് വിചാരിച്ച് അയാൾ സുപ്പീരിയർ ആവുന്നില്ല, ഇൻഫീരിയർ ആവുന്നില്ല. അത് അയാളുടെ ഐഡന്റിറ്റി അല്ല.
ഞാൻ ചോദിക്കുന്നത് വെച്ചാ ഇപ്പോ നമ്മളൊരു വാലായിട്ട് വെക്കില്ല, ഒരു പേര് നായര് അങ്ങനെ ഇങ്ങനെ, ആ ഒരു സംഭവം, ആ ഒരു കോൺസെപ്റ്റിനോട് താല്പര്യമില്ല?
പേഴ്സണലി എനിക്ക് താല്പര്യം.
താല്പര്യമില്ല. എന്താ പേര്?
സ്നേഹം.
സ്നേഹ. Channel AR Media ആണ്.
അതിപ്പോ ഇരുന്നാലും ഇരുന്നില്ലേലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ബുദ്ധിമുട്ടില്ല.
അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ജാതിപ്പേരുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ജാതി പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ സർനെയിം എന്ന് പറയുന്നത് നമ്മുടെ ഡാഡിയുടെ പേരൊക്കെ അല്ലേ എന്റെ തന്നെ.
അതല്ലാതെ നമ്മളൊരു കാസ്റ്റ് നെയിം ഇടത്തില്ലേ, അങ്ങനത്തെ സംഭവമൊക്കെ വേണമെന്ന്.
അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ, ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇഷ്ടമില്ലാത്തവർക്ക് അത് ഉണ്ടാ മാറ്റിയിടാലോ. ഒരു പ്രായം കഴിയുമ്പോ നമുക്ക് പേരൊക്കെ ഇതാക്കിയിട്ട് മാറ്റിയിടാലോ.
ഇയാൾക്കോ? വേണ്ട. ഏ?
ഒരു ജാതി.
അങ്ങനെ താല്പര്യമില്ലെന്നാണോ അതോ ഉണ്ടെന്നാണോ?
എനിക്കങ്ങനെ താല്പര്യമൊന്നുമില്ല.
ജാതിപ്പേര് വേണ്ടെന്നാണോ അതോ സ്വന്തം പേരിൽ അറിയപ്പെടാനാണോ?
ഇതേപോലെയൊക്കെ തന്നെ, അവരവരുടെ ഇഷ്ടല്ലേ.
ഇഷ്ടമുള്ളവര്.
ഒരു പ്രായം കഴിയുമ്പോ അവർക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ മാറ്റിയിടാലോ. അപ്പൊ ആ പേര് വേണ്ടെങ്കിൽ അവര് വേറെ ഇട്ടോട്ടെ.
ശരിയാണ്. അല്ല, ഇയാൾ വരാൻ നിർത്താൻ കുഴപ്പമില്ല. ഈ നമ്മളെ പോലെ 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 ഒറ്റ മിനിറ്റ്, സർനെയിം വെക്കത്തില്ലേ, ജാതി പേര്, അതായത് തന്റെ പേരിനൊപ്പം നായർ, അങ്ങനെ ഒരു കാസ്റ്റ് നെയിം വെക്കില്ലേ, അതിനോട് താല്പര്യം ഉണ്ടോ?
തീരെ താല്പര്യമില്ല.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അല്ല, റെക്കോർഡാ, ഓൾറെഡി റെക്കോർഡാ. തിരിഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാസ്റ്റ് നെയിം വെക്കണത് കൊണ്ട് തനിക്ക് എന്താ തോന്നുന്നത്? കാസ്റ്റ് നെയിം അങ്ങനെ വെക്കാം?
എനിക്ക് അങ്ങനെ താല്പര്യമില്ല, തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്.
അതെന്തുകൊണ്ടാ ഈ ഒരു കാലഘട്ടത്തിൽ അത് വേണമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ആവശ്യമില്ല. മനുഷ്യന്മാരായാൽ മതി. കാസ്റ്റിലൊക്കെ എന്തിരിക്കുന്നു?
ഒരു ജാതിയുടെ പേര് കൊണ്ട് നമ്മൾ അറിയപ്പെടേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഒരു ഉയർന്ന ജാതി, താഴ്ന്ന ജാതി എന്നുള്ള ഒരു കോൺസെപ്റ്റ് വേണ്ടെന്നല്ലേ?
അതെ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, പണ്ടൊക്കെ.
ഒരു സർനെയിം വെക്കത്തില്ല, ജാതിയുടെ ഒരു പേര്, അങ്ങനെ ഒരു ജാതി പേര് വെച്ച് അറിയപ്പെടാൻ താല്പര്യമുണ്ട്? അതെന്തുകൊണ്ടാ?
താല്പര്യമില്ല.
താല്പര്യമില്ല. ഇയാൾക്ക് അല്ല, അങ്ങനെ ജാതി പേര് വേണമെന്നാണോ വേണ്ടെന്നാണോ?
ഇക്കാലത്ത് അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ലല്ലോ.
ഏ?
ഇക്കാലത്ത് അങ്ങനെ ആരും ചിന്തിക്കുന്നില്ലല്ലോ.
ആരും ചിന്തിക്കണം. സ്വന്തം പേരിൽ അറിയപ്പെടാനാണ് താല്പര്യം. ഒരു സർനെയിം വെച്ചിട്ട് താല്പര്യമില്ല. ശരി.